Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഒരു അടിപൊളി ഐസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ഐസാണേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. സിമ്പിൾ ടേസ്റ്റി ഐസ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിന് അരക്കപ്പ് തണുത്ത പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാം. പിന്നെ അത് ആഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു കപ്പിന് അരക്കപ്പ് പാൽപ്പൊടി, അതും അതിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് തലേന്ന് രാത്രിയാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. രാത്രി ഒരു 10 മണിക്കാട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നല്ലോണം മിക്സ് ചെയ്തു. ഇനി ഇതാ 2 ബ്രെഡ് ഇങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സിന്റെ ജാറിലിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചതാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ തലേന്ന് രാത്രി ഒരു 10 മണിയാകുമ്പോഴാണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഐസ് എടുക്കുന്നത് പിറ്റേന്ന് 3 മണിക്കാട്ട് എടുക്കുന്നത് ഉച്ചക്ക്. അപ്പോൾ രണ്ടും കൂടി നല്ല മിക്സ് ചെയ്തു. ഇനി ഇതാ കാൽ കപ്പ് പഞ്ചസാരയോട് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്യാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു പാലൈസിനേക്കാളും ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തു. അപ്പോൾ ഞാൻ ഐസിക്കിൾസിന്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. അതിൽ കോലൊക്കെ കയറ്റി വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു തലേന്ന് 10 മണിക്ക് വെച്ചിട്ട് പിറ്റേന്ന് 3 മണി വരെ ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 4 കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ മാതിരി ബാക്കി ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുത്തിട്ടോ. അപ്പോൾ അത് നാലെണ്ണത്തിലും ഞാൻ നല്ലോണം ഒഴിച്ചെടുത്തു. ഞാൻ നമ്മൾ സൈഡ് ഭാഗത്തായതൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഒന്ന് തട്ടിയിട്ട് എയർ ബബിൾസ് ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്കിത് ഫ്രീസറിൽ ഒരു ചുരുങ്ങിയത് 8 മണിക്കൂർ വെക്കണം. അതിലേറെ വെച്ചാലും പ്രശ്നമില്ല. അപ്പോൾ ആ സൈഡൊക്കെ കളഞ്ഞ് ഞാൻ നല്ല തട്ടി കൊടുത്തിട്ടോ. അപ്പോൾ ഫ്രീസറിൽ ഞാൻ പിറ്റേന്ന് ഉച്ചക്കാണിത് എടുക്കുന്നത്, 3 മണിക്കായതിന് ശേഷം. നല്ല സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. കാരണം ആ പാൽപ്പൊടിയും ബ്രെഡും പാലൊക്കെ കൂടിയായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ എന്നും പറയുന്ന പോലെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ ഒന്ന് ഞാൻ എടുത്തിട്ട് അതേമാതിരി മറ്റു മൂന്നെണ്ണം എടുക്കട്ടെ. അപ്പോൾ അതാ നാലും എടുത്തു കണ്ടോ, അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.